ഇതെന്ത് നിയമമാണ്? നാലോ അഞ്ചോ വിദ്യാർത്ഥികൾ ചേർന്ന് ദിവസങ്ങൾക്ക് മുന്നേ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുകയും അതിൽ പ്ലാൻ ചെയ്യുകയും എന്നിട്ടൊരു Shahabas എന്ന് പറഞ്ഞ താമരശ്ശേരിയിലെ ഒരു വിദ്യാർത്ഥിയെ തല്ലിക്കൊല്ലുന്നു. ആന്തരിക അവയവങ്ങൾ പോലും കേടുവന്ന രീതിയിൽ തല്ലുന്നു. ആ തല്ലിന്റെ ഇതിൽ ആ കുട്ടി മരിക്കുന്നു. 15 വയസ്സുള്ള 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് തല്ലിയതും മരണപ്പെട്ടതും 15 വയസ്സുള്ള ആൾ തന്നെ, 15 വയസ്സുള്ള കുട്ടിയാണ്. എന്നിട്ട് ആ തല്ലിയതിനു ശേഷം ഇതേ ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പിൽ പറയുകയാണ്, ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഞാൻ തല്ലി തല പൊട്ടിച്ചിട്ടുണ്ട്, ചെവി അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. അങ്ങനെ മൃഗീയമായ ഒരു സഹപാഠിയെ തല്ലിയതിന്റെ ചിത്രങ്ങൾ അവിടെ വിവരിക്കുന്നത് നമ്മളെല്ലാം ഈ നാട്ടിൽ മുഴുവൻ കേട്ടതാണ്. ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ കൂടെ പറയാൻ കാരണം, ഈ കൊലയാളിയായ ഈ 4 വിദ്യാർത്ഥികൾക്കും SSLC exam എഴുതാനുള്ള അനുമതി കൊടുത്തിരിക്കുകയാണ്. അതായത് അവരുടെ ഭാവിയെ നോക്കിക്കൊണ്ടുള്ള ഇതെന്നാണ് പറയുന്നത്. മരണപ്പെട്ടവനിക്കൊരു ഭാവിയില്ല. ഒരുത്തനെ തല്ലിക്കൊല്ലുന്ന രീതിയിൽ, ഇത്രയും മൃഗീയമായ രീതിയിൽ ഒരു സഹപാഠിയെ കൊന്ന ഈ 4 പേർ പഠിച്ചിട്ട് എന്ത് നേടാനാണ്? ഈ സമൂഹത്തിന് എന്ത് മാതൃകയാണ് അവർ പകർന്നു നൽകാനുള്ളത്? ഇത്തരം ക്രിമിനലുകൾ പഠിച്ചു വളർന്നു വന്നിട്ട് എന്താണ് ഈ സമൂഹത്തിന് നൽകാനുള്ളത്? ആ വിദ്യാർത്ഥികൾക്ക് എക്സാം എഴുതാൻ പിന്നെ സുരക്ഷ ഒരു പോലീസ് സുരക്ഷ ഒരുക്കി എക്സാം എഴുതിപ്പിക്കുകയാണ്. സത്യത്തിൽ ഈ രാജ്യത്തിന്റെ, ഈ നാടിന്റെ ഈ നിയമവ്യവസ്ഥകൾ തന്നെയാണ് ഇതുപോലുള്ള ക്രൂരകൃത്യങ്ങൾ വീണ്ടും വീണ്ടും വർദ്ധിച്ചു വരുന്നത്. ശിക്ഷയുമില്ല, ഇനി അവർക്ക് സംരക്ഷണവും നൽകി അവരെ കൊണ്ട് എക്സാം എഴുതിപ്പിച്ച് അവരെ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടി നോക്കുകയാണ്. ഇന്ന് ഈ കൊല്ലപ്പെട്ട ഷഹബാസിന്റെ പിതാവ് പറയുന്നു, അതിൽ എന്റെ മകനെ തല്ലിയ ഒരാളിന്റെ ഒരു വിദ്യാർത്ഥിയുടെ അച്ഛൻ പോലീസുകാരനായതുകൊണ്ടും മറ്റൊരു വിദ്യാർത്ഥിയുടെ അച്ഛൻ അധ്യാപകനായതുകൊണ്ടും അവരുടെ സ്വാധീനം വെച്ച് അവർക്ക് പലതും നേടാൻ പറ്റുന്നുണ്ടെന്നാണ്. എന്തിനാലും ഷഹബാസും ഇവരോടൊപ്പം തന്നെ ഈ SSLC എഴുതാണ്ട ചിക്കൻ മോനായിരുന്നു. അപ്പോൾ അവനിക്ക് നിഷേധിക്കപ്പെട്ട വിദ്യാഭ്യാസം അവന്റെ മരണം കൊണ്ടെങ്കിലും ആ മരണത്തിലേക്ക് വഴിവെച്ചവർക്ക് അത് നൽകാൻ പാടില്ല. അത് തീർത്തും അവൻ മരണപ്പെട്ടതിന് ശേഷമെങ്കിലും അവനിക്ക് കൊടുക്കുന്നൊരു നീതിയാണ്. അതുപോലെ തന്നെ ഈ ഷഹബാസിന്റെ പിതാവ് പറയുന്നുണ്ട്, ഇവർക്കെല്ലാവർക്കുമുള്ള രാഷ്ട്രീയ ബന്ധം, രാഷ്ട്രീയ സ്വാധീനം വെച്ച് ഇവർ ആ സ്വാധീനം കൊണ്ട് ഇവരിന്ന് രക്ഷപ്പെടും. ഇപ്പോഴത്തെ ഈ എക്സാമിലേക്ക് എത്തിയതും ഈ സ്വാധീനം കൊണ്ടാണെന്ന് പറയുന്നു. ഇവർക്ക് പോലീസുണ്ട്, അധ്യാപകരുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ഒരു വിദ്യാർത്ഥിയുടെ പിതാവ് ഗുണ്ടാ സംഘങ്ങളായിട്ടൊക്കെ ബന്ധമുള്ളതാണെന്നും ഈ കുട്ടികളുടെ വീട് റെയ്ഡ് ചെയ്തപ്പോൾ ഈ ഷഹബാസിനെ കൊല്ലാൻ ഉപയോഗിച്ച ആയുധങ്ങൾ കണ്ടെത്തിയെന്ന് പറയുന്നു. ആലോചിക്കാൻ, ഷഹബാസിന്റെ പിതാവ് മറ്റൊരു ആരോപണം കൂടെ പറയുന്നു, ഈ പിതാക്കൾ ഇവരുണ്ട് ഈ ആയുധം കൊടുത്തു വിട്ടെന്നും പറയുന്നു. കാരണം ഇവർക്കുള്ള രാഷ്ട്രീയ ബന്ധങ്ങളും ഒരാൾ ഗുണ്ടാ സംഘങ്ങളായിട്ടൊക്കെ ബന്ധം പുലർത്തുന്ന TP Chandrasekharan വധക്കേസിലെ പ്രതികളോടൊപ്പം ഒരുമിച്ചൊക്കെ ആ ടീമിലൊക്കെ ഉള്ളതാണെന്ന് പറയുന്നു. അപ്പോൾ ഈ ഇത്തരം കുട്ടികൾ വളർന്നു വരുമ്പോൾ നിലവിൽ 15 വയസ്സിൽ തന്നെ ഈ അച്ഛന്റെയൊക്കെ സ്വാധീനം ചെലുത്തിക്കൊണ്ട് ഇത്തരം കുറ്റങ്ങൾ ചെയ്യുന്നവർ വളർന്നു വരുമ്പോൾ ഇനിയും ഇത്തരം എന്തെല്ലാം എന്തെല്ലാം കേസുകളിലേക്ക് ചെല്ലും. അന്ന് നടപടിയെടുത്തിട്ട് കാര്യമില്ല. ഇപ്പൊ ചെന്താമരയുടെ കേസ് തന്നെ മാന്യമായി അന്ന് വീട്ടുകാരെന്ന് പറഞ്ഞു, പിന്നെ ജയിലിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഞങ്ങളെ ഉപദ്രവിക്കാൻ സാധ്യത ഉണ്ടെന്ന് പറഞ്ഞിട്ട് സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞിട്ട് ആ സർക്കിൾ അത് കറക്റ്റ് നടപടിയെടുക്കാത്തതുകൊണ്ടാണ് വീണ്ടും രണ്ടുപേരുടെ കൊലയിലേക്ക് പോയത്. അപ്പൊ ഇത്തരം ക്രിമിനലുകൾ പഠിച്ച് പിന്നെ പുറത്തേക്ക് വന്നിട്ട് എന്താണ് ഈ നാടിന് സംഭാവന ചെയ്യാനുള്ളത്? അപ്പോൾ ഈ പറയാനുള്ളത്, ഈ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതാൻ പാടില്ല എന്നും നിയമപരമായി കിട്ടേണ്ട എല്ലാ ശിക്ഷയും ഈ വിദ്യാർത്ഥികൾക്ക് നൽകണമെന്നും ഒരു സംരക്ഷണവും സർക്കാരിന്റെ ഭാഗത്തു നിന്നോ നീതിപീഠത്തിന്റെ ഭാഗത്തു നിന്നോ കിട്ടാൻ പാടില്ല. നാളെ ഈ SSLC exam എഴുതുന്ന ഈ വിദ്യാർത്ഥികളെ തടയുമെന്ന് രണ്ട് വിദ്യാർത്ഥി സംഘടനകൾ പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ തടയുമെന്നുള്ളത് കൊണ്ട് ഈ എക്സാം എഴുതുന്ന കുട്ടികൾക്ക് സുരക്ഷ ഒരുക്കണമെന്ന്. കൊലയാളിയായ 2 ദിവസമായിട്ടുള്ളൊരു സഹപാഠിയെ തല്ലിക്കൊന്ന വിദ്യാർത്ഥികൾക്ക് എക്സാം എഴുതാൻ പോലീസിന്റെ സുരക്ഷയിൽ എക്സാം എഴുതാൻ വേണ്ടി അനുമതി കൊടുത്തിരിക്കുന്നു. സത്യത്തിൽ ഈ നിയമ സംവിധാനം തന്നെയാണ് നമ്മളെ വീണ്ടും ഇതുപോലെ കുറ്റങ്ങൾ ചെയ്യുന്നവർക്ക് ഒരു പ്രോത്സാഹനം പോലെ ആയിക്കൊണ്ടിരിക്കുന്നത്. ആ ഗ്രൂപ്പിൽ, ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പിൽ വരെ തന്നെ പറയുന്നുണ്ട്, ഇതൊന്നും വലിയ കേസൊന്നും ആവില്ല, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ വ്യക്തമായ പ്ലാനോടുകൂടി ചെയ്യുന്നു. എന്നിട്ട് അവർക്ക് എക്സാം എഴുതാനുള്ള അവരുടെ ഭാവി സുരക്ഷിതമാക്കി കൊടുക്കുകയാണ്. മരിച്ചവന്റെ വീട്ടുകാരുടെ വേദന മനസ്സിലാക്കുന്നില്ല. ഈ SSLC ഇനിയും ഇവർക്ക് പിൽക്കാലത്ത് നിങ്ങൾ എഴുതിയെടുക്കാൻ പറ്റുന്നതാണ്.
എന്നിരിക്കവേ ഈ മരണപ്പെട്ട രണ്ടിനെന്നോ മൂന്നിനെന്നോ ആ വീട്ടുകാരുടെ വേദന മനസ്സിലാക്കാതെ, ആ സാഹചര്യം മനസ്സിലാക്കാതെ പോലീസ് സംവിധാനത്തിൽ എക്സാം എഴുതുമ്പോൾ സത്യത്തിൽ ഈ കൊലയാളികൾ വിജയിക്കുകയല്ലേ ചെയ്തത്?